എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. ഇന്ന് തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് പങ്കുവെക്കണം എന്ന് തോന്നി. ഇന്നല്ലാതെ ഇതൊക്കെ പറയാൻ വേറൊരവസരം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലേ? എന്നെപ്പോലെ എത്ര ആൾക്കാർക്ക് ഇപ്പോഴും സ്വാതന്ത്ര്യം കിട്ടാതെ ഈ ഭൂമിയിൽ അലയാ ആത്മാവ് പോലെ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മളൊക്കെ ആഘോഷിക്കുന്നുണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒരുപാട് സ്ത്രീകൾക്ക് അല്ലെ ഒരുപാട് വ്യക്തികൾക്ക് ഇന്നും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. മതത്തിൻ്റെ പേരിൽ, കളറിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, പണത്തിൻ്റെ പേരിൽ, അങ്ങനെ അങ്ങനെ പാർട്ടിയുടെ പേരിൽ, അങ്ങനെ ഒരുപാട് കാര്യത്തിൻ്റെ പേരിൽ സ്വാതന്ത്ര്യം കിട്ടാതെ അടച്ച് അടഞ്ഞു പോയ കുറേ അധ്യായങ്ങളാണ് ഒരുപാട് മനുഷ്യർ. അതിലൊന്നാണ് ഞാൻ. നിങ്ങൾക്കറിഞ്ഞൂടെ എന്നെ സമൂഹം വേട്ടയാടുന്നത്? സ്വാതന്ത്ര്യം കിട്ടി ഒരാൾക്ക് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാമെന്ന് നമുക്കൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടും എൻ്റെയൊക്കെ നേരെ പല പല ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എന്തിനാണിത്? പലരോടും പലപ്പയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ്, നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം മാന്യമായ രീതിയിൽ ജീവിക്കാമെന്ന്. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാതെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്താനും കല്ലെറിയാനും ക്രൂശിക്കാനും കുറേ ജന്മങ്ങൾ എൻ്റെ പുറകെ നടക്കുന്നുണ്ട്. എന്നെപ്പോലെ അനേകം സ്ത്രീകൾ സ്വാതന്ത്ര്യം കിട്ടാതെ വീട്ടു തടങ്കലിൽ, ഭർത്താവിൻ്റെ കാലടിയിൽ, വാപ്പയുടെ കാലടിയിൽ, ആങ്ങളയുടെ കാലടിയിൽ ചുരുങ്ങിപ്പോകുന്നുണ്ട്. ഇപ്പം എത്ര എത്ര സ്ത്രീകൾ മരണപ്പെടുന്നുണ്ട്. ഇന്ത്യക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും എന്തുകൊണ്ട് അവർക്ക് അവരുടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പറ്റിയില്ല? ഇല്ലേ? അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്, മറ്റൊരു ദിവസമല്ല. ഈ ദിവസം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറഞ്ഞ് എല്ലാവരും ആഘോഷിക്കുമ്പോഴും ആഹ്ലാദിക്കുമ്പോഴും പായസം വെക്കുമ്പോഴും പ്രസംഗം നടത്തുമ്പോഴും നിങ്ങളാരും ചിന്തിക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയുണ്ട് മക്കളെ. മതത്തിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിക്കേ എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരമുള്ള മതത്തിൽ ജീവിച്ചൂടാ? എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരമുള്ള ജോലി ചെയ്ത് ജീവിക്കോ ജീവിച്ചൂടാ? എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ വസ്ത്രം ധരിച്ച് ജീവിച്ചൂടാ? എന്തുകൊണ്ട് ഇതൊന്നും സാധിക്കുന്നില്ല? വെറുമൊരു വാക്കായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട് ഇതിനൊക്കെയുള്ള വകുപ്പും കൂടി നമ്മുടെ നീതി നിയമ ന്യായ വ്യവസ്ഥ ചെയ്യേണ്ടതായിരുന്നു. ഒരുപാട് ആൾക്കാർ എന്നെപ്പോലെ കുരിശിലേന്തി ഇപ്പയും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറഞ്ഞ് ജീവിക്കുന്നുണ്ട്. അതിലൊരാളാണ് ഞാനും. ഒരുപാട് അനുഭവിച്ചു.
മതത്തിൻ്റെ പേരിൽ, ജോലിയുടെ പേരിൽ, മറ്റൊരു ദൈവത്തിനെ വരയ്ക്കുന്നു എന്നതിൻ്റെ പേരിൽ, അങ്ങനെ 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 ഒരുപാട്. സ്ത്രീ എന്നും പുരുഷൻ്റെ അടിമയാണ് എന്നുള്ളൊരു ചിന്താഗതി, അത് സ്വന്തം വീട്ടിലുള്ള സ്ത്രീകളായിരിക്കണമെന്നൊന്നുമില്ല. എവിടുത്തെ സ്ത്രീയായാലും ഈ ചില ആൾക്കാർക്കുണ്ട്, ചില കോയകൾക്കുണ്ട്, അവരുടെ താഴെയാണ് സ്ത്രീ. അതേത് വീട്ടിലുള്ളതായിക്കോട്ടെ, സ്ത്രീ സംസാരിക്കാൻ പാടില്ല, സ്ത്രീ സ്ത്രീ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാർ, ഹസൻ കോയ എന്ന് പറയുന്നുള്ള ചില ആൾക്കാരുടെയൊക്കെ ചിന്താഗതി. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, സ്വാതന്ത്ര്യം കിട്ടി എന്ന് വിശ്വസിച്ച് നമ്മൾ ആഘോഷിച്ച് ആ ആഹ്ലാദിക്കുമ്പോൾ ഇപ്പോഴും സ്വാതന്ത്ര്യം കിട്ടാത്ത പലരുമുണ്ട് ഈ ലോകത്ത്. സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് ധരിക്കാനാവാതെ, ഒറ്റക്കൊന്ന് സഞ്ചരിക്കാൻ പോകാനാവാതെ, ഒറ്റക്കൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ കഴിയുന്ന എത്രയോ എത്രയോ ആൾക്കാർ ഇന്നും സ്വാതന്ത്ര്യം കിട്ടി എന്നറിഞ്ഞിട്ടും സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്നുണ്ട്. അവരെയൊക്കെ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇന്നും പറയുന്നു, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. എനിക്കും അത്രേ പറയാനുള്ളൂ. നമസ്കാരം.